ഇന്ന് വണ്ടിയുടെ എ സി കേടായതിനാൽ ബസ്സിലായിരുന്നു കേട്ടോ യാത്ര ചെയ്തത്. ശരിക്കും നമ്മളുടെ മനുഷ്യരുടെ പരസ്പര സ്നേഹം മനസ്സിലാക്കി ചിലപ്പോൾ ബസ്സിൽ വരുമ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു, പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ഉള്ളപ്പോൾ. അതിന് രണ്ടോ മൂന്നോ ആൾ എന്നെ കണ്ട ഉടനെ ഡോക്ടറെ ഡോക്ടറെ ഞാൻ ഇവിടെ ഇരുന്നോളി കേട്ടോ എന്ന് പറഞ്ഞിട്ട് എഴുന്നേറ്റ് തരികയാണ്. ഞാൻ പറഞ്ഞു വേണ്ട, എനിക്ക് ഇരിക്കുന്നേക്കാൾ ഇഷ്ടം നിൽക്കുന്നതന്നാണ്. വേഗം പിടിച്ചവിടെ ഇരുത്തി. അതിലൊരാൾ ഞാൻ അറിയുന്ന നന്നായി അറിയുന്ന ആളായിരുന്നു. ഞാൻ പറഞ്ഞു അദ്ദേഹത്തിൻ്റെ ബസ് ഫെയർ കൊടുക്കാൻ കൊടുക്കാനിങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വേഗം എന്ത് ചെയ്തു, കുറച്ചുകൂടി കണ്ടക്ടർ അയാൾ മുമ്പിലാണ്, അപ്പോൾ ഞാൻ എടുത്ത് ചാടി മുന്നോട്ട് പോയിട്ട് അയാളോട് ബസ് ഫെയർ കൊടുത്തു. ഇതൊക്കെയാണ് നമ്മളെ സ്നേഹബന്ധങ്ങൾ എന്ന് പറഞ്ഞാൽ. നമ്മൾ ചിലപ്പോൾ നമ്മൾ ഫേസ്ബുക്കും യൂട്യൂബൊക്കെ നമുക്ക് ഇത് പറയാനുള്ള ഒരു ഇത് മാത്രമായിരിക്കും, ഒരു തിയറി പാർട്ടായിരിക്കും. അതിൻ്റെ റിയൽ കമ്പണൻ്റ് തന്നെ നമ്മുടെ ജീവിതമാണ്. അവിടെ നമുക്കിടയിൽ ഒരു പരസ്പര വിദ്വേഷമല്ല, ഒരു വർഗീയതല്ല, രാഷ്ട്രീയ പോരാളി പോരടിക്കലുകളില്ല. നാം മനുഷ്യരെല്ലാവരും ഒന്നാണ് എന്നുള്ള ഒറ്റ ധാരണ മാത്രമേ ഉള്ളൂ. അതേ റൂട്ടിൽ തന്നെ ഞാനങ്ങോട്ട് ബസ് കാത്തിരിക്കുമ്പം ഒരു സഹോദരൻ എന്നെ വിളിച്ചു പറഞ്ഞു, ആ നമുക്കൊരു ചായ കുടിക്ക് ഡോക്ടറെ എന്നാണ്. ഞാൻ പറഞ്ഞു ഞാൻ ചായ കുടിച്ച് വരികയാണെന്നാണ്. പിന്നെ അതേ റൂട്ടിൽ തന്നെ ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞപ്പം രണ്ട് ആൾക്കാരെന്നെ പിടിച്ച് നിർത്തി പറഞ്ഞു, അന്ന് നിങ്ങളെ കൂടെ പാടിയ ഒരാളുടെ പാട്ട് അടിപൊളിയായിരുന്നു കേട്ടോ എന്നാണ്. ഒരുപാട് അപ്രിസിയേഷനുകൾ. ഇതൊക്കെ നമ്മൾ റിയൽ ലൈഫിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന അനുഭവങ്ങളാണ് അല്ലേ? ഇത്തരം മുഹൂർത്തങ്ങളൊന്നും നമ്മൾ ഒരിക്കലും മിസ്സാക്കുക. നമ്മുടെ ജീവിതത്തിന് ഉണർവ് നൽകുന്ന ഊർജ്ജങ്ങളാണ് മറ്റു മനുഷ്യർ നമുക്ക് നൽകുന്ന ഓരോ സ്നേഹ ബന്ധങ്ങളും. Be healthy. Bye.